അപ്പൊ ഇവരിങ്ങനെ കുടിക്കുന്നത് എന്തായിരിക്കും? എന്താണ് അമ്മേ പറഞ്ഞേ?
ഈ ചൂടത്ത് കഴിക്കാൻ പറ്റിയ അടിപൊളി
ഷേക്ക്
ഷേക്കാണ്. ഇപ്പം നമ്മള് ജ്യൂസ് കടയിലൊന്നും പോകുന്നില്ല. പുതിയ മിക്സി വാങ്ങിയോടുകൂടി വീടാകെ മാറി.
അപ്പൊ ഈ ഷേക്ക് റെസിപ്പി കണ്ടാലോ? അപ്പൊ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
പോകാം.
അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് സ്ട്രോബെറീസ് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആപ്പിൾ വാങ്ങിയപ്പോൾ കൂടെ വാങ്ങിയതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിന്നൊരു കിടിലം പരിപാടി ഉണ്ട്. അപ്പോൾ സ്ട്രോബെറീസ് ഞാൻ ഓൾറെഡി കഴുകി വെച്ചതായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഇലയുടെ ഇതൊക്കെ മാറ്റാം, എന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബെറീസ് ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് നേരം ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പുറത്തെടുത്തപ്പോൾ കുറച്ച് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് വെള്ളം വന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് കാണാം. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സ്ട്രോബെറി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ സ്ട്രോബെറീസ് ഇതാ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല കട്ടപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഐസും കട്ടയാണ്. ഇതൊന്ന് ഇതിൽ പൊട്ടിച്ചിരട്ടെ, എന്നിട്ട് കാണിക്ക്. നമ്മുടെ കട്ട ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലൊരു കുറച്ച് നമ്മുടെ പീനട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ടേസ്റ്റിന്, ഇങ്ങനെ ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടാനായിട്ട് കുറച്ച് പീനട്ട്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമ്മുടെ ഷേക്ക് ഇതാ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് സെർവ് ചെയ്യണ ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അപ്പോൾ സ്ട്രോ വെക്കാൻ പോലും സ്ഥലമില്ല.
സ്റ്റോവ് വെക്കാൻ പോകും.
അപ്പം ഇത് ഫ്രോസൺ ആയിട്ടുള്ള സ്ട്രോബെറീസ് ആണ്. അപ്പം എന്തായാലും ഇവർ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, അത് കാണാം. ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്തു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഒരു മിനിറ്റ്. അപ്പം അമ്മയോടും ട്രൈ ചെയ്യുന്നുണ്ട്.
നല്ല ടേസ്റ്റിയാണ്,
നല്ല ടേസ്റ്റിയാണ്.
സൂപ്പർ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ ഈ റെസിപ്പി വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണാം അല്ലേ.
അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് take care and bye bye.
വീണ്ടും വരുന്നതായിരിക്കും. അതായിരിക്കും. Take care and bye bye.